കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവത്തിന്റെ ഉണർവിലാണ് വടക്കൻ കേരളം. ചടങ്ങുകളിലെയും പൂജാരീതികളിലെയും വ്യത്യസ്തമാർന്ന ശൈവരീതികൾ ഇവിടേക്ക് ആളുകളെ ആകർഷിക്കുന്ന പ്രധാന ഘടകമാണ്. അപൂർവതകളും അത്ഭുതങ്ങളും നിറഞ്ഞ കൊട്ടിയൂരിലെ തിരുവഞ്ചിറയും മണിത്തറയും അമ്മാറക്കല്ലും ഏറെ സവിശേഷതകളാർന്നതാണ്. സതീദേവിയുടെ ദേഹത്യാഗത്തിനു ശേഷം വീരഭദ്രനും ഭൂതഗണങ്ങളും യാഗശാല നശിപ്പിക്കുകയും ഭൃഗുമഹർഷി സൃഷ്ടിച്ച ഭൂതഗണങ്ങളെയും ഭടന്മാരെയും നിഗ്രഹിക്കുകയും ദക്ഷ പ്രജാപതിയെ കഴുത്തറുത്ത് കൊല്ലുകയും ചെയ്തപ്പോഴുണ്ടായ രുധിരം അഥവാ രക്തം തളം കെട്ടി നിന്ന വലിയ ചിറയാണ് രുധിരം ചിറയെന്ന് വിശ്വസിക്കുന്നു. ചിറ കാലാന്തരത്തിൽ തിരുവഞ്ചിറയെന്നും പിന്നീട് തിരുവഞ്ചിറയായും അറിയപ്പെട്ടു. തിരുവഞ്ചിറയ്ക്ക് മധ്യത്തിലായി പുഴയിലെ കല്ലുകൾ ഉപയോഗിച്ച് കെട്ടിയുണ്ടാക്കിയിട്ടുള്ള ഇടമാണ് മണിത്തറ. ഈ ദേവസ്ഥാനങ്ങളെ മറച്ചുകൊണ്ട് തിരുവഞ്ചിറയിൽ താൽക്കാലികമായി നിർമ്മിക്കുന്ന ക്ഷേത്രത്തിലാണ് വൈശാഖോത്സവം നടക്കുന്നത്. ജലാശയത്തിലൂടെ നടന്നാണ് ക്ഷേത്ര പ്രദക്ഷിണവും ശീവേലിയും നടക്കുക. തിരുവഞ്ചിറയിൽ ഒരിക്കലും വറ്റാത്ത ഒരു നീരുറവയും അതിനടുത്തായി ഒരു അരയാലും തറയുമുണ്ട്. വൃത്താകൃതിയിൽ തിരുവഞ്ചിറയുടെ മധ്യഭാഗത്തായി തുരുത്തുപോലെ ഉയർന്നു നിൽക്കുന്ന സ്ഥലത്താണ് മണിത്തറയും വാളറയും തിടപ്പള്ളിയും സ്ഥിതി ചെയ്യുന്നത്. കരിങ്കൽ പടുതികളാൽ നിർമ്മിക്കപ്പെട്ട മഹനീയ സ്ഥാനമാണ് മണിത്തറ. മണിത്തറയിൽ പടുകുഴി എന്ന് പറയുന്ന പ്രത്യേക സ്ഥാനത്താണ് സ്വയംഭൂ സ്ഥിതി ചെയ്യുന്നത്. മുതിരേരിയിൽ നിന്നും എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന വാളും ചപ്പാരം ഭഗവതിയുടെ ഉടവാളും പ്രതിഷ്ഠിതമായ സ്ഥലമാണ് വാളറ. വാളറ കഴിഞ്ഞുള്ള ഭാഗമാണ് ഭണ്ഡാരയറ. വാളറയുടെ തൊട്ടുകിടക്കുന്നത് തിടപ്പള്ളിയും ഉപശാല പൂവറയുമാണ്. സതീദേവി അന്തർദാനം ചെയ്ത സ്ഥലമാണ് അമ്മാറക്കല്ല്. ദേവി സങ്കല്പ സ്ഥാനമായി കരുതി പൂജാതി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ശിലാഖണ്ഡമാണിത്. ഇതിനു ചുറ്റും കാട്ടുകരിങ്കല്ലുകൾ കൊണ്ട് വൃത്താകൃതിയിൽ പുറംഭിത്തിയും പൂജാരിക്ക് കയറുന്നതിനായി പടിയും നിർമ്മിച്ചിട്ടുണ്ട്. വളരെ പഴക്കമേറിയ ഒരു വിളക്കിനു മുകളിൽ വലിയ ഓലക്കുടയും കാണാം. ശീവേലിക്ക് ദേവിയുടെ തിടമ്പെഴുന്നള്ളിക്കുന്നത് ഈ സന്നിധിയിൽ വെച്ചാണ്. ഭക്തജനങ്ങൾ തിരുവഞ്ചിറയിൽ നിന്ന് തൊഴുകയും കാണിക്കയർപ്പിച്ച് തൃപ്പടി തൊട്ട് വന്ദിക്കുകയും ചെയ്യും. സങ്കീർണമായ ഒട്ടേറെ ആചാരങ്ങളും രീതികളും ക്ഷേത്രത്തിലെ ഓരോ ചടങ്ങുമായും ബന്ധപ്പെട്ട് കാണാം.